എങ്ങനെ LDF സർക്കാരിനെ താഴെ ഇറക്കണം എന്നൊരു കോഴ്സ് ചെയ്യുകയാണ് ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങളും കോൺഗ്രസ് നേതാക്കളും. ഒരു വർഷത്തെ സിലബസ് മുഴുവൻ പൂർത്തിയാക്കിയിട്ടും അവർക്ക് ഇതുവരെ സർക്കാരിന്റെ രോമത്തിൽ പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിന്റെ ഫലമാണല്ലോ ഇക്കഴിഞ്ഞ ഏഴ് വർഷമായിട്ടും അവർക്ക് ഭരണം പിടിക്കാതെ പുറത്തു തന്നെ നിൽക്കേണ്ടി വരുന്നത്. ഇനി ഇങ്ങനെ പോയാൽ പറ്റില്ല, എങ്ങനെയും ഭരണം തിരിച്ചു പിടിക്കണമെന്ന വാശിയിൽ പല വേലത്തരങ്ങളും കാട്ടിക്കൂട്ടുന്നുണ്ട് കോൺഗ്രസ് അണ്ണന്മാർ. അതിന് കുട ചൂടുവാൻ വലതുപക്ഷ മാധ്യമങ്ങളും അഹോരാത്രം പണിയെടുക്കുന്നുണ്ട്. അവരുടെ കണ്ണിൽ കുഴൽനാടൻ അൻപത് സെന്റ് അനധികൃതമായി വെട്ടിച്ച കഥയോ ആ വസ്തു തിരിച്ചു നൽകണമെന്ന് പറയുന്നതിലെ അധാർമികതയോ കെ ബാബു എം എൽ എയുടെ ഇരുപത്തി അഞ്ച് ലക്ഷം ഇ ഡി കണ്ടുകെട്ടിയതോ എല്ലാത്തിനുമുപരിയായി നമ്മുടെ പ്രതിപക്ഷ നേതാവിനെതിരെ തുടർച്ചയായി അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതോ ഒന്നും പെടില്ല. ഇന്നിപ്പോൾ ഈ വാർത്തകൾ കണ്ണിൽ പെട്ടാലും ഇവരെ പുകഴ്ത്തി രണ്ടു വരിയിൽ ആ വാർത്ത അങ്ങ് മുക്കും. എന്നിട്ട് ബാക്കി കോളം റേറ്റിംഗ് കൂട്ടുന്നതിലുപരിയായി സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാനുള്ള സ്റ്റോറികൾ കൊണ്ടങ്ങ് നിറയ്ക്കും. അതിന്റെ പ്രതിഫലനമാണല്ലോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെയുള്ള ഈ കുതിരകയറ്റം. അതിനെ പരമാവധി ആളിക്കത്തിക്കാനും ഈ കോൺഗ്രസും BJP യും ഉൾപ്പെടെയുള്ള പാർട്ടികളും വലതുപക്ഷ മാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ തുടരെയുള്ള അന്വേഷണ പ്രഖ്യാപനങ്ങളും അതിന്റെ ചുവട് പിടിച്ചുള്ള വാർത്താ പ്രതികരണങ്ങളും തെളിയിക്കുന്നത് വൻ ഗൂഢാലോചനകൾ തന്നെയാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മൂന്ന് ആർ ഒ സിമാരുടെ അന്വേഷണം നടക്കവേ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യം കോടതി തീരുമാനിക്കും മുൻപാണ് തിരക്കിട്ട പുതിയ അന്വേഷണ സംഘത്തെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ഗൂഢ താല്പര്യം വ്യക്തമാണ്. എക്സലോജിക്കലിന്റെ വാദം കേൾക്കാതെ സി എം ആർ എൽ രേഖാമൂലം നിഷേധിച്ച ആരോപണം ഉൾപ്പെടുത്തി ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് ഇറക്കിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കോലാഹലങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത്. കമ്പനിയുടെ താല്പര്യത്തിന് വിരുദ്ധമായി മുൻ ജീവനക്കാരൻ നൽകിയ മൊഴിയാണ് അടിസ്ഥാനമായി എടുത്തത്. മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങൾ തള്ളുന്നതായി കമ്പനി ഔദ്യോഗിക നിലപാടെടുത്തിട്ടും തൽപരകക്ഷികൾ തൂങ്ങുന്നത് നിഷേധിക്കപ്പെട്ട മൊഴിയിൽ തന്നെയാണ്. ഓരോ വാർത്ത വരുമ്പോഴും റെഡിയായി നിന്ന് പ്രതികരിക്കുകയാണ് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി. എസ് എഫ് ഐ ഒ അന്വേഷണ വാർത്തയ്ക്ക് പിന്നാലെയും അത് കണ്ടു. റെയ്ഡ്, അറസ്റ്റ് തുടങ്ങി UDF പത്രത്തിന്റെ ഭീഷണി വാർത്തയിലും വ്യാമോഹം തെളിഞ്ഞു കാണാം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.